നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത അറസ്റ്റ് ആരുടേതാണ് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നടക്കുന്നത്. എ പത്മകുമാറിനെ ചോദ്യം ചെയ്യലിന് അന്വേഷണ സംഘം വിളിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പത്മകുമാർ ചോദ്യം ചെയ്യലിന് ഹാജരായാൽ അടുത്ത അറസ്റ്റ് പത്മകുമാറിന്റേതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേസിൽ പത്മകുമാറിന്റെ അറസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇതിവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. എന്തായാലും കേന്ദ്ര ആ ഒരു അന്വേഷണമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണ് എന്ന കണ്ടെത്തൽ, പ്രത്യേക അന്വേഷണ സംഘം ഈ ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ ഈ ഒരു വിലയിരുത്തലാണ് നിലവിലായിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിലേക്ക് അന്വേഷണം ചോദ്യമുനകളുമൊക്കെ നീളുന്ന സാഹചര്യമുണ്ടായത്. പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതായും SITക്ക് സൂചന കിട്ടിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്കിടയിലെ സാമ്പത്തിക ഇടപാടുകളെ എന്താണ്, ഇടപാടുകൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് ഏത് രീതിയിലാണെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തമായ സൂചന അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായെല്ലാം ബന്ധപ്പെട്ട് കൂടുതൽ തെളിവ് ശേഖരിക്കാനുള്ളതിനാലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് വൈകാൻ കാരണമായതെന്നും SIT വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിനെതിരെന്നാണ് വിവരം. മുരാരി ബാബു മുതൽ N Vasu വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ടെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയതെന്നാണ് ഇവരുടെ മൊഴികളിലുള്ളതെന്നും സൂചനയുണ്ട്. പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം SIT വിശദമായി അന്വേഷിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി എ പത്മകുമാറിന് നേരത്തെ 2 തവണയാണ് SIT notice നൽകിയത്. N Vasu അറസ്റ്റിലായതിന് പിന്നാലെയാണ് പത്മകുമാറിന് രണ്ടാമത് നോട്ടീസ് നൽകിയത്. ഇതോടെ അന്വേഷണം ഇനി പത്മകുമാറിനെ കേന്ദ്രീകരിച്ചാണ് എന്ന സൂചനയുണ്ടായിരുന്നു. അങ്ങനെ അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നേരത്തെ അറസ്റ്റിലായവരുടെ സ്ഥിതി എന്താണ് എന്ന് നോക്കാം. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിലുള്ള മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ വിശദമായ വാദം കേൾക്കാൻ മാറ്റിയിരിക്കുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. ദ്വാരപാലക കേസിലും കട്ടിളപ്പാളി കേസിലും പ്രതിയാണ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയായ മുരാരി ബാബു. മുരാരി ബാബുവിന് ജാമ്യം നൽകരുതെന്ന വാദം പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിയിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മുരാരി ബാബുവിന് കേസിൽ നേരിട്ട് പങ്കുണ്ടെന്ന വാദവും പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. പ്രോസിക്യൂഷന്റെ ഈ വാദങ്ങൾ അംഗീകരിക്കപ്പെടുമോ, മുരാരി ബാബുവിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നതൊരു ചോദ്യം തന്നെയാണ്. ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലുള്ള കടമ മാത്രമാണ് താൻ ചെയ്തതെന്നും സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ല എന്ന വാദവും മുരാരി ബാബു മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. താൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ചുമതലയേൽക്കും മുമ്പ് തന്നെ നടപടികൾ തുടങ്ങിയതാണ്. കീഴുദ്യോഗസ്ഥൻ എന്ന നിലയിൽ ബോർഡിന്റെ ഉത്തരവ് പ്രകാരം പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്നും മുരാരി ബാബു കോടതിയിൽ വാദിക്കുകയാണ്. അതേസമയം കേസിലെ മറ്റൊരു പ്രതിയായ മുൻ ദേവസ്വം കമ്മീഷണർ N വാസുവിനെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് മുന്നോടിയായുള്ള പ്രൊഡക്ഷൻ വാറന്റ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. കേസിൽ അറസ്റ്റിലായ വാസു നിലവിൽ കൊട്ടാരക്കര സബ് ജയിലിലാണ് ഉള്ളത്. സ്വർണ്ണപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ് മുൻ കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസു. കേസിൽ പ്രതിസ്ഥാനത്തുള്ള എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിലേക്ക് അന്വേഷണം പോകുന്നതിന് മുൻപാണ് വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങുക എന്ന നിർണായക ഘട്ടത്തിലേക്ക് എത്തിയത്. ദേവസ്വം ഭരണസമിതിക്ക് സ്വർണ്ണക്കൊള്ളയിലെ പങ്കിനെക്കുറിച്ചുള്ള വാസുവിന്റെ മൊഴി അത് വളരെ നിർണായകമായി മാറും ഇവിടെ. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ശാസ്ത്രീയ പരിശോധന അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയായിരുന്നു. സന്നിധാനത്ത് ഏകദേശം 10 മണിക്കൂറോളം നീണ്ട പരിശോധന പുലർച്ചെയോടെയായിരുന്നു പൂർത്തിയായത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. SIT സംഘം സന്നിധാനത്തുനിന്ന് മടങ്ങി. SP ശശിധരന്റെ നേതൃത്വത്തിൽ വിദഗ്ധരടങ്ങുന്ന 15 അംഗ സംഘമായിരുന്നു എത്തിയത്. സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുകയുണ്ടായി. സോപാനത്തെ പാളികൾ തിരികെ സ്ഥാപിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ശ്രീകോവിലിന്റെ വലതുഭാഗത്തെ പാളികളും നിലവിൽ നീക്കം ചെയ്തു. പാളികൾ വ്യാജമാണോ എന്ന് കണ്ടെത്താൻ കാലപ്പഴക്കമടക്കമുള്ളവ പരിശോധിക്കുന്നുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെ സൈഡ് പില്ലർ പാളികളുടെ തൂക്കം, 2019 ഘടിപ്പിച്ച കട്ടിളപ്പാളികളുടെ തൂക്കം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിട്ടില്ലാത്ത ക്ഷേത്രഭാഗത്തെ സ്വർണത്തിന്റെ സാമ്പിളുകൾ, മറ്റിടങ്ങളിലെ സാമ്പിളുകൾ, ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളകളിലെയും ചെമ്പുപാളികളുടെ സാമ്പിളുകൾ തുടങ്ങിയവ സംഘം ശേഖരിച്ചുവെന്നാണ് വിവരം. അതേസമയം സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. ജയശ്രീയുടെ അറസ്റ്റ് സിംഗിൾ ബെഞ്ച് തൽക്കാലത്തേക്ക് തടഞ്ഞു. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നും മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശമനുസരിച്ച് ഫയലിൽ ഒപ്പിടുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ജയശ്രീ മുന്നോട്ട് വയ്ക്കുന്ന വാദം. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലാണെന്നും ജാമ്യം അനുവദിക്കണമെന്ന ആവശ്യവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. എന്തായാലും ഏവരും ഇനി ഉറ്റുനോക്കുന്നത് അടുത്ത ആരുടെ അറസ്റ്റാണ്? പത്മകുമാറിന്റെ അറസ്റ്റായിരിക്കുമോ? അദ്ദേഹത്തിന് കുരുക്ക് മുറുകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർവ്വ സ്വാതന്ത്ര്യം നൽകിയിരുന്നുവെന്നാണ് ജീവനക്കാർ അടക്കമുള്ളവർ നൽകുന്ന മൊഴി. അങ്ങനെയെങ്കിൽ ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യപ്പെട്ടോ എന്ന ചോദ്യവും നിലവിൽ ഉയരുന്നുണ്ട്. പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ഉപയോഗിച്ചിരുന്നത് ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയാണ്. പൂജാ ബുക്കിങ്ങിലും പ്രത്യേക പരിഗണന. ശാസ്ത്രീയ പരിശോധനയ്ക്കായി സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ അടക്കമുള്ളവ ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും കുരുക്ക് മുറുകുകയാണ്. അടുത്തത് ആര് എന്ന ചോദ്യം നിലവിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു ഇടപെടൽ കൂടി ഏറ്റവും നിർണായകമായി മാറുകയാണ്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹർജി നൽകിയിട്ടുണ്ട്. FIR, അനുബന്ധ മൊഴികൾ തുടങ്ങിയ രേഖകളുടെ പകർപ്പാണ് തേടിയിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് റാന്നി കോടതിയിൽ നൽകിയ അപേക്ഷ തള്ളിയതോടെയാണ് കേന്ദ്ര ഏജൻസി ഹൈക്കോടതിയിലെത്തിയത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി സംശയിക്കുന്നുവെന്നും വിശദമായ അന്വേഷണത്തിന് കേസുകളുടെ രേഖകളും വിശദാംശങ്ങളും വേണമെന്നുമാണ് മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം. എന്തായാലും Sabarimala സ്വർണ്ണക്കൊള്ള കേസ് ഒരു വശത്ത് നടക്കുമ്പോൾ Sabarimala യിലെ അയ്യനെ കാണാൻ എത്തുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ ഭക്തരുടെ നീണ്ട നിര കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. നട തുറന്ന് 2 മണിക്കൂറിനുള്ളിൽ തന്നെ നിലയ്ക്കലെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ നിറയുന്നതും സന്നിധാനത്ത് തിരക്ക് അനുഭവപ്പെട്ടതും അത് തിരക്ക് നിയന്ത്രണ വിധേയമായ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. കേന്ദ്രസേന ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഭക്തർക്ക് യാതൊരു തടസ്സവും കൂടാതെ ഒരു അയ്യനെ കാണാൻ അവസരമൊരുക്കുക എന്ന ഒരു ദൗത്യത്തിലാണ് ഏവരും ആയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.